ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അനിഴം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് ജൂൺ മാസത്തിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമേ ഒന്ന് പറഞ്ഞോട്ടെ, ഇത് അനിഴം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. അനിഴം നക്ഷത്രക്കാർക്ക് 2025-ാം ആണ്ട് ജൂൺ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ഇതിലെടുത്തു പറയേണ്ടത്, ദമ്പതികളിലൊക്കെ നിങ്ങൾ ഏതൊരു കാര്യവും ജീവിത പങ്കാളിയുമായിട്ട് ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനമെടുക്കാവൂ. അതല്ല എങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കലഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് സംശയം തോന്നുന്ന കാര്യങ്ങൾ അയാളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മാത്രം മുന്നോട്ട് പോവുക. അതല്ല എങ്കിൽ നിങ്ങൾ തമ്മിലൊരു ഐക്യതയില്ലാണ്ടായി മാറും ജീവിതം. സഹോദരന് സാമ്പത്തിക സഹായം നൽകേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പല കാര്യങ്ങളിലും തടസ്സമുണ്ടാവുമെങ്കിലും ഈശ്വരാനുഗ്രഹത്താലെല്ലാം അതിജീവിക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട് നിങ്ങൾക്ക്. കർമ്മരംഗത്തും പൊതുരംഗത്തും വൻ നേട്ടം തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഉറ്റ സുഹൃത്തുക്കൾ ചതിയിൽപ്പെടുത്താനുള്ളൊരു സാഹചര്യം വന്നു പെടുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. സ്വന്തം അഭിപ്രായത്താൽ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിച്ച് വ്യക്തിപ്രഭാവം തെളിയിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി അത്യധ്വാനം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപെടുന്നത്. വിദേശ ജോലിക്കുള്ള ശ്രമം വിജയത്തിൽ കലാശിക്കുന്നൊരവസ്ഥയുണ്ട് ഈ സമയങ്ങളിൽ. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും ബന്ധുജനങ്ങളുടെ ഇടപെടൽ മൂലം അത് പരിഹരിക്കപ്പെടുന്നതാണ് ഈ സമയത്ത്. നിങ്ങൾക്ക് ദൂരയാത്ര ചെയ്യാൻ ഒട്ടും അനുകൂലമുള്ള സമയമല്ല ഇത്. ദൂരയാത്ര കഴിയാവുന്നത് ഒഴിവാക്കുക. അസമയത്തുള്ള യാത്ര പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. കൃഷിയിൽ ലാഭം പ്രതീക്ഷിച്ചിരിക്കുന്ന അനിഴ നക്ഷത്രക്കാർക്കൊക്കെ ഗുണകരമായ സമയമാണ്. കൃഷിയിൽ നിന്നും മെച്ചപ്പെട്ട ലാഭം പ്രതീക്ഷിക്കാവുന്നൊരു സമയം തന്നെയാണ് ജൂൺ മാസം. ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടുന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഗുണകരമായ ഒരു സമയമാണ്. അനാവശ്യ ചെലവുകളൊക്കെ നിങ്ങൾക്ക് ധാരാളം വന്നു ചേരാനുള്ള സാഹചര്യം ഈ മാസങ്ങളിൽ കാണുന്നു. പ്രതിസന്ധികളിലൊക്കെ തളരാതെ പ്രവർത്തിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കണം. ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയം വരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ചതുർയോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് മാസം അവസാനമൊക്കെ ആകുമ്പോൾ കാര്യങ്ങളൊക്കെ ഒരുവിധം മംഗളമായി തീരും. പൊതുവേ നിങ്ങളുടെ ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനുമായിട്ട് ബുധനാഴ്ചകളിലൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക, അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രം ദർശിച്ച് ബുധഗ്രഹ പൂജ ചെയ്യുന്നതൊക്കെ ഗുണകരമാണ്. വ്യാഴാഴ്ചകളിലാണെങ്കിൽ വിഷ്ണു ക്ഷേത്രം ദർശിച്ചിട്ട് പാൽപ്പായസ നിവേദനമൊക്കെ നടത്തുന്നത് നല്ലതാണ്.
നിങ്ങളുടെ ദുരിതഭാവങ്ങളുടെ കാഠിന്യം കുറക്കാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, ഹരി നാമകീർത്തനം ഉരുവിടുക, തുളസിമാല ഭഗവാന് കൊടുക്കുക ഒക്കെ ചെയ്താൽ ഒരുവിധം കാര്യങ്ങൾ മുന്നോട്ട് പോകും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.